യെസ്, നീണ്ടുപോയി കുറച്ച്.
She's such a such a sweetheart. She she's such a എന്താ പറഞ്ഞേ, she never say no to me. ഇപ്പൊ ടൈം എത്രയായി അറിയോ? ഒരു മണി പച്ചപ്പാതിര.
ഒരു മണി
She was sleeping. Just ഒന്ന് മുഖം കഴുകാൻ വാഷ്റൂം പോകാൻ വേണ്ടി എണീക്കാൻ പോയത്. I just asked her, നമുക്കൊരു വീഡിയോ എടുത്താളാ. അപ്പൊ തന്നെ പാവ നൈറ്റി ഒക്കെ മാറി ഡ്രസ്സൊക്കെ ഇട്ട്. I love you.
സമ്മതിക്കുവാന്.
വാ, മഷൂറ ബഷീർ, സുഹാന ബഷീർ, ഇത് രണ്ടും ഒരാളുടെ ഭാര്യയാണ്, ബഷീർ ബഷീറുടെ ഭാര്യയാണ്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. എടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാൾക്ക് രണ്ട് ഭാര്യ അതത്ര ഓക്കെ ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ല? എനിക്കത്ര ഓക്കെ ആയിട്ടൊന്നും തോന്നുന്നില്ല. എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകും? ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഒരു ഭാര്യയെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഷ്ടപ്പെടുന്ന യുവാക്കളെയാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ഭാര്യയെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ബഷീർ ബഷീർ വാവ്, അമേസിങ് എന്ന് തന്നെ പറയാം. എന്തായാലും കൊള്ളാം, അതൊക്കെ അങ്ങേരുടെ ഇഷ്ടം, അങ്ങേരുടെ കഴിവിടെ, അങ്ങേര് മെയിൻറ്റെയിൻ ചെയ്ത് പോട്ട്. അല്ലാണ്ട് ഇനിയിപ്പോൾ എന്ത് പറയാൻ പറ്റും അല്ലേ? ഇനിയിപ്പോൾ നമുക്ക് അതിലൊന്നും പറയാനുള്ള ഒരു വോയിസ് ഒന്നുമില്ല. സത്യം സീരിയസ്ലി പറയാം, നമുക്കതിൽ കുറ്റം പറയാനുള്ള വോയിസ് ഇല്ല. പിന്നെ പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ ചോദിക്കുകയാണ്, രണ്ട് ഭാര്യമാർ നല്ലതാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമുള്ള കേസൊന്നുമല്ല. രണ്ട് ഭാര്യമാരെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ പോവുക എന്ന് വെച്ചാൽ അത് അത്യാവശ്യം എനിക്കെന്തോ ഡൈജസ്റ്റീവ് അല്ല. നാളെ ഒരു കാലത്ത് എന്ത് വേണേ നമ്മുടെ സൊസൈറ്റി നമ്മൾ എന്ത് പറയും എന്നുള്ളൊരു ചിന്താഗതി മാത്രമല്ല, നമുക്ക് തന്നെ സ്വയമേ ഒരു ചിന്താഗതി വേണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നാലും നമുക്കതിലൊന്നും പറയാൻ പറ്റൂലല്ലേ, അത് അവരുടേതായ ഇഷ്ടമാണ്. അവർക്ക് രണ്ട് കെട്ടണോ നാല് കെട്ടണോ എന്നൊക്കെ ഉള്ളത് അവരുടെ തീരുമാനമാണ്. പരസ്പരം രണ്ട് ഭാര്യമാർക്കും പ്രശ്നമില്ലെങ്കിൽ വേറെ ഒരു പ്രശ്നവുമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ആദ്യം ഈ മഷൂറ വന്ന സമയത്ത് സുഹാനയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കെട്ടിക്കൊണ്ടുവന്ന് എന്നുള്ളൊരു റിലേറ്റ് ചെയ്തിട്ടുള്ള കമന്റ് ബോക്സിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ പണ്ടൊന്നും ഇവരെ വീഡിയോസ് കാണാറില്ല. എന്തായാലും കൊള്ളാം. ഇനിയിപ്പം രണ്ടുപേർക്കും റീസെന്റ് ഒരു പ്രശ്നമില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് എന്ത് പ്രശ്നമാണ് എന്നുള്ള ചോദ്യമായിരിക്കും നിങ്ങൾക്കും ചോദിക്കാനുള്ളത്. എന്തായാലും ചോദിച്ചോ, കുഴപ്പമില്ല. റീസെന്റ് മഷൂറയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു കമന്റ് റിയാക്ടിങ് വീഡിയോ ആണ്. പേഴ്സണലി പറയാലോ, ആ വീഡിയോ കണ്ടപ്പോ ഏഹ് എന്തുവാടാ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാൻ തോന്നി. എന്തൊക്കെയാ വിളിച്ച് പറയുന്നേ, എന്തൊക്കെയാ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ, ഇങ്ങനെ ഞാൻ ബ്ലൈൻഡ് അടിച്ചിരുന്നു കുറച്ച് സമയം, പിന്നെ ശരിയായി. എന്തായാലും ആ ഒരു സംഭവത്തിന്റെ സംഭവം നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്റെ ന്യൂ ഇയറിലേക്കുള്ള ഉപദേശം ഇന്ന് തുടങ്ങി ഇന്ന് തുടങ്ങി.
Yeah, best one, best one, best one.
Maximum നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ സമയം നിൽക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പല പ്രശ്നത്തിലും പലതിലും കടന്നുപോണ ആൾക്കാരുണ്ടാവും. അത് മാക്സി ഒരു ഒരു സ്ഥലത്തേക്ക് എടുക്കുക. മാക്സിമം കളയാൻ പറ്റുന്ന വിഷമമാണെങ്കിൽ എടുത്തങ്ങോട്ട് എറിയുക.
കളയാൻ പറ്റാത്ത ഒന്നില്ല സോനു, ഒന്നില്ല.
കളയാൻ പറ്റുന്നൊന്നുമില്ല നമുക്ക് നമ്മുടെ മൈൻഡിൽ. ഇപ്പം ഒരു എക്സാമ്പിൾ പറയണെങ്കിൽ ഒരു ഫാമിലി പ്രശ്നമാണെന്ന് വിചാരിച്ചു, ഉം പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞൊരു പെണ്ണ് അങ്ങനെ വിചാരിച്ചു, പുതിയതായിട്ട് കയറി ചെല്ലണ വീട്, അവർക്ക് അവരുടെ വീട്ടിലെ കുട്ടി സ്നേഹം കുറയും, ഈ പുതിയ പെണ്ണ് വന്നുകൊണ്ട് സ്നേഹം കുറയുമെന്നും ഈ പെണ്ണിനാണെങ്കിൽ ഇവര് പുതിയ അങ്ങനത്തെ ഒക്കെ പ്രശ്നം ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? കയറി ചെല്ലണ പെണ്ണ് അത് സ്വന്തം ഫാമിലിയായിട്ട് കരുതുക, ഈ കയറി ചെല്ലണ വീട്ടുകാരും അത് സ്വന്തം കുട്ടിയാണെന്ന് ചിന്തിക്കുക. പിന്നെ അവര് നമ്മളങ്ങനെ കല്യാണം കഴിഞ്ഞ് ചെന്നവരല്ലേ, അപ്പൊ കല്യാണം ആ കയറി ചെല്ലണ വീട്ടിലെ ആൾക്കാർ അങ്ങനെ വിചാരിച്ചാൽ നമുക്ക് കല്യാണം കഴിഞ്ഞ് വന്നപ്പോ എങ്ങനെയാണ് ചിന്തിച്ചത്, അതുപോലെ കൊതുക അങ്ങനെയാണ് ചിന്തിച്ചത്. നമുക്ക് അങ്ങാട് ഇങ്ങാട് ചിന്തിച്ചായില്ലേ, അത് തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക.
അണ്ടർസ്റ്റാൻഡിങ് അണ്ടർസ്റ്റാൻഡിങ് അതാണ് മെയിൻ.
നമ്മുടെ സ്ഥാനത്ത് അവരെ വെക്കുക, അവരുടെ സ്ഥാനത്ത് നമ്മ വെക്കുക.
ഏ നമ്മൾ അങ്ങനെ ചെയ്തോണ്ടിട്ടാണ് നമ്മൾ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കണ കേട്ടാ.
ആ അപ്പൊ അങ്ങാട് ഇങ്ങാട് അണ്ടർസ്റ്റാൻഡ് ചെയ്താ പേടിയല്ല.
ഞങ്ങ നമ്മളെന്താ, നമ്മള് വിട്, ഞാനും നീ, നമ്മൾ രണ്ടുപേരെടുക്കാം, ഫാമിലി വേറെ ആൾക്കാർ വിട്.
ആ അപ്പൊ വേണ്ട
You know how much I love baby and I know how much you love him. അതാണ് നമ്മൾ എടുത്ത് മനസ്സിലായ, അതാണ് നമ്മൾ തമ്മിൽ ഇതുവരെ ഒരു ആ ഒരു ക്ലാഷ് വരാത്തത്.
അണ്ടർസ്റ്റാൻഡിങ്. ഉം
ഇതെന്തോ ഒന്നൊന്നര മോട്ടിവേഷൻ ആയിപ്പോയല്ലോ ഡേ മഷൂറ ആൻഡ് സുഹാന എന്ന് എനിക്ക് പറയാനുള്ളൂ. ഓ, ഭയങ്കര മോട്ടിവേഷൻ ആയിപ്പോയി. നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ തെറ്റിന്റെ അകത്ത് കിടന്ന് വീണ്ടും ന്യായീകരിക്കാൻ നിൽക്കരുത്. അതങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, അവിടെ തീർന്നു. അല്ലാണ്ട് നമ്മൾ ചെയ്ത തെറ്റിനെ വെച്ച് ന്യായീകരിച്ച് പറഞ്ഞ് അതാണ് ശരിയെന്നുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് ഒരു മെസ്സേജ് കൊടുത്തും കൊണ്ട് സംസാരിക്കുന്ന രീതി എനിക്ക് അങ്ങോട്ട് അത്ര ഡൈജസ്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മളൊരു തെറ്റ് ചെയ്ത് ഓക്കെ, അത് തെറ്റാണ്, അതങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ നമ്മൾ ചെയ്തത് അത് തെറ്റല്ല, അതിന് മറ്റൊരു ഭാഗം ഇങ്ങനെ ഉണ്ട്, അങ്ങനെയാണ്, അത് ഇങ്ങനെയാണ്, ഇതാണ് അതിന്റെ ശരി എന്നുള്ള രീതിയിൽ വളച്ചൊടിക്കുന്നത് അത്ര ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്തായാലും കൊള്ളാടെ, ഇതൊക്കെ കാണുമ്പോൾ ചിരിയാണ് വരുന്നത് ഇന്നത്തെ കാലത്തിന്റെ ഓരോരോ പോക്കെ. അപ്പൊ നിങ്ങൾ പറയും, നീ എന്ത് അമ്മാവൻ ചിന്താഗതിടാ, അവർ രണ്ട് കെട്ടിയുണ്ട് നാല് കെട്ടിയുണ്ട്, നിനക്കെന്താടാ എന്നൊക്കെ ചോദിക്കും. നമുക്കിതൊക്കെ പറയുമ്പോഴല്ലേ നമുക്ക് നമ്മുടേതായ ഒരു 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 സ്റ്റൈൽ വരത്തുള്ളൂ. എന്തായാലും കൊള്ളാടെ, ഇതൊക്കെ കാണുമ്പം കേൾക്കുമ്പോഴും ചിരിയാണ് സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ വരുന്നത്. കൊള്ളാം, രണ്ട് ഭാര്യമാരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ ബഷീർ ബഷിക്ക് അതൊരു ഒരു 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 അവാർഡ് തന്നെ കൊടുക്കണം. ഇന്നത്തെ കാലത്ത് എത്രയോ ബന്ധങ്ങളാണ് ഒരു ഭാര്യയിൽ നിന്ന് തന്നെ വേർപിരിഞ്ഞു പോകുന്നത്. ആ കാലത്താണ് രണ്ട് ഭാര്യ. അത് അഭിമാനപൂർവമായ ഒരു നിമിഷം തന്നെയാണ് ബഷീർ ബഷീർ. അംഗീകരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ബാക്കി
കെട്ടിപ്പിടിക്കാം വാ, കെട്ടിപ്പിടിക്കാം വാ വാ. അല്ല അങ്ങനെ പറ്റൂല ഗൈസ്, അഭിനയിക്കാനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അതിപ്പോ നമ്മ ഈ ബിഗ് ബോസിൽ പോയാലും പറഞ്ഞ പോലെ
അല്ല ഓക്കെ, അഭിനയം എന്ന് വിചാരിച്ചോ, അഭിനയിക്കണാണെങ്കിൽ പൊളിഞ്ഞോട്ടെ, ഓക്കെ അല്ലേ?
പൊളിയട്ടെ
ഏതെങ്കിലും ഒരു ദിവസം പൊളിഞ്ഞോട്ടെ അഭിനയിക്കണാണെങ്കിൽ.
അഭിനയിക്ക, അതല്ലേ ഞാൻ പറഞ്ഞ, അഭിനയിക്കണമെങ്കിൽ പൊളിയട്ടെ, കുഴപ്പമില്ല.
ആ
പക്ഷെ അഭിനയിക്കാൻ പറ്റൂല, അതാണ്
ഇവർ തമ്മിലുള്ള ബോണ്ട് ഒരിക്കലും ഒരു അഭിനയമല്ല, അത് യാഥാർത്ഥ്യമാണ് എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. കട്ടയ്ക്ക് കട്ടയ്ക്ക് അവർ നിൽക്കുകയാണ്, അത് അഭിനയമല്ല, നമ്മൾ ഭയങ്കര സ്നേഹത്തിലാണ്, ഭയങ്കര ബോണ്ടിലാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇതിന്റെ താഴെ വന്ന കുറച്ച് കമന്റ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അന്ന് അങ്ങനെയല്ലായിരുന്നല്ലോ പറഞ്ഞ് എന്നുള്ള രീതിയിൽ ഒരു ടോക്ക് വരുന്നുണ്ട്.
പിന്നെ ഈ പറഞ്ഞതുപോലെ അവരെ ഇഷ്ടമാണ്, എന്തൊക്കെ പറഞ്ഞാൽ ഫൈനൽ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ അത് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് എങ്ങനെ ജീവിക്കണം, ആരെ കൂടെ ജീവിക്കണം, എത്ര പേരുടെ കൂടെ ജീവിക്കണം എന്നൊക്കെ. ഇവിടെ ബഷീർ ബഷീർ സുഖമായിട്ട് രണ്ട് ഭാര്യമാരെയും കല്യാണം കഴിച്ച് അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെ ഇന്നത്തെ കാലത്ത് ഒരു ഭാര്യമാരെ കല്യാണം കഴിച്ചിട്ട് പൊളിഞ്ഞു പോകുന്ന ബന്ധങ്ങളാണല്ലോ നമ്മൾ തുടർന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതൊരു ഒരു ഒരു വലിയ സംഭവം തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവർ രണ്ടുപേരും കാണിക്കുന്ന ഈ സ്നേഹം അഭിനയം എന്നുള്ള രീതിയിൽ ആൾക്കാർ ചോദ്യം ചെയ്യുമ്പോഴുള്ള ഒരു സ്നേഹപ്രകടനമാണ് ഈ വീഡിയോ ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയായിരുന്നു കേട്ടോ.
ക്ലിപ്സിനെ പറ്റി പറഞ്ഞത് സോണിനെ കണ്ടിട്ട് ഇവർക്ക് ഏതാണ് അങ്ങനെ സോണ് തുടങ്ങി അങ്ങോട്ട് കൊടുക്ക.
ഉം ഒന്ന് ഒന്ന് ഇത് കണ്ട് ഒരു അല്ല ഒന്ന് ഇതായിരുന്നു എബ്രോന്റെ സ്ക്രീൻ ടൈമും കൂടെ തന്നെ നിന്റെ ക്ലിപ്പിംഗ് ഇതുപോലെ കുഞ്ഞു ക്ലിപ്സ് വെക്കണം എന്നോടെ സ്റ്റൈല്. എനിക്ക് എനിക്കത് കണ്ടിട്ട് ഏത് യുഗത്തിലുള്ള ആൾക്കാരാണെന്നുള്ളതൊരു സാധനം
സോനു ദേഷ്യല്ല, സോനു ലൈക്ക് പുച്ഛം, ഭയങ്കര പുച്ഛം.
അതന്നെ ഒരു ഒരുപാട് അല്ല അത് ഞാൻ ഒരാൾ കോമൺ സെൻസോടെ അതിൽ റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു.
സോനുവിന് എക്സ്പ്രഷൻ കാണണായിരുന്നു സോനുവിന്റെ.
ഏ ഇപ്പൊ എന്താണ് ആ അതന്നെ ഇവനെന്താ ഹോസ്പിറ്റലിൽ എബ്രൂനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴും മേക്കപ്പ് ചെയ്ത് പോയെന്നാ.
ഞാനന്ന് നൈറ്റ് ഇട്ടോണ്ട് പോണോ
പിന്നെന്താ ക്ലിപ്പൊക്കെ കുത്തി അത് കുഞ്ഞു പിള്ളേര് ആകെ ഈ രണ്ടെണ്ണം കണ്ടത് എനിക്ക് ഭ്രാന്തായപ്പോ തന്നെ ഞാൻ നിർത്തി.
വയ്യായിട്ട്.
ആ റിപ്ലൈ തൊട്ട് ഞാൻ പിന്നെ നോക്കിയില്ല. എന്ന് വെച്ചാ ഞാൻ കുത്തിയിരുന്ന് കൊടുക്കും, എന്റെ ഫാമിലി ഒരാളെ പറയാൻ പാടില്ല.
സോനൊരു കമന്റ് എന്നല്ല, സോനു ഡിറക്ട്ലി എന്നെ പറയാൻ സോനു പറ്റൂല. സോനു ഡയറക്റ്റ് ആയിട്ട് കുറെ ആൾക്കാർക്ക് ജസ്റ്റ് ഒന്നും പറയാറില്ല ഡയറക്റ്റ് ആയിട്ട് ആൾക്കാർ. പക്ഷെ തമാശ എന്ന് പറഞ്ഞാൽ സോനു ഡയറക്റ്റ് ആയിട്ട് കൊടുക്കും. She doesn't like somebody taunting on me or ഇഷ്ടല്ല സോനു അത്.
അതന്നെ എന്നെ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. എന്ത്.
ഇവരുടെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പറച്ചിലൊന്നും ആൾക്കാർക്ക് അത്ര അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല. ആൾക്കാരെ കുത്തിപ്പറഞ്ഞതുപോലത്തെ അല്ലെങ്കിൽ ഇവരുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സിനെ കുത്തിപ്പറഞ്ഞതുപോലത്തെ ഒരു സാധനം അവർക്ക് ഫീൽ ചെയ്യുകയും അവർ അത്യാവശ്യം പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിക്കാം, അപ്പൊ നിങ്ങൾക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പിടികിട്ടും. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഇഷ്ടം, സത്യം അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നമുക്കൊന്നും പറയാനുള്ള ഒരു റൈറ്റ്സും ഇല്ലേ ഈ സത്യം. പക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ കൊണ്ടിട്ട് എടുത്ത് വെച്ച് അഭിപ്രായം പറയാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് അഭിപ്രായം പറയുന്നുണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് കരിവാരി തേക്കൊന്നുമല്ല. അങ്ങനെ തോന്നുകയാണെങ്കിൽ തികച്ചും യാദൃച്ഛികം മാത്രം. പക്ഷെ ബഷീർ മഷൂറയുമായ റിലേഷൻ ആയപ്പോൾ സുഹാന കരഞ്ഞിരുന്നു എന്നും ഇത് സമ്മതിക്കില്ല എന്നും പറഞ്ഞിരുന്നു എന്നല്ലേ ബഷീർ പറഞ്ഞത്. അതെ, ബഷീർ ബഷീർ പണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് സുഹാന ഈ ഒരു ബന്ധം സമ്മതിക്കത്തില്ല, എന്തൊക്കെ വന്നാലും സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിലാണ് കമന്റിൽ പറയുന്നത്. കൊള്ളാം, ഉം എന്തായാലും സുഹാന ഇപ്പൊ എല്ലാം സമ്മതിച്ച് അടിപൊളിയായിട്ട് പോകുന്നില്ലേ, വാഴ്ത്തിക്കൾ. അന്ന് സുഹാന വല്ല കടുങ്കയും ചെയ്തിരുന്നെങ്കിലോ, ആ എങ്കിൽ ബഷീർ ബഷീർ ഇന്ന് മറ്റേ നമ്പറുള്ള ടീഷർട്ട് ഇട്ട് അകത്ത് കിടന്നേനെ. ആ പെറ്റുമ്മാക്ക് പകരമാവില്ല രണ്ടാനുമ്മ, ആ രണ്ട് മക്കൾക്ക് ഉമ്മായ നഷ്ടമില്ലായിരുന്നു.
ഇപ്പോൾ തന്നെ മഷൂറയ്ക്ക് സ്വന്തമായ ഒരു മകൻ വന്ന ശേഷം സൈഗുനെ ഒന്നും മൈൻഡ് പോലും ചെയ്യാറില്ല. അതായത് മഷൂറയ്ക്ക് ഇപ്പോൾ സ്വന്തമായ ഒരു മകൻ വന്നപ്പോൾ ഈ സുഹാനയിലുള്ള മക്കളെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അന്ന് സുഹാന എന്തെങ്കിലും കടുചിങ്കൈ ചെയ്തിരുന്നെങ്കിൽ മഷൂറയും ബഷീറും എന്ത് ചെയ്തന്നെ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. ആൾക്കാർ ഞാൻ ഒരു ശതമാനം കുറ്റം പറയത്തില്ല. ബാക്കി നിങ്ങൾ ചെയ്തത് തെറ്റാണ്. ഒരു ഭാര്യയോടും ഒരു ഗർഭിണിയോടും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ് അത്. അതുകൊണ്ട് ആ തെറ്റ് ന്യായീകരിക്കാതിരിക്കുക. അതാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് സ്വയം ആദ്യം മനസ്സിലാക്കുക, ബോധത്തോടെ ഇരിക്കുക. അതിനെ വീണ്ടും വീണ്ടും മെഴുകി ന്യായീകരിക്കാതെ ഇരിക്കുക. അത് മാത്രം ചെയ്താൽ മതി. പിന്നെ സുഹാനയ്ക്ക് ഇപ്പോൾ അതൊക്കെ കുഴപ്പം ഇല്ല എന്നല്ല, അവർ അതുമായി പൊരുത്തപ്പെട്ടു എന്നതാണ് സത്യം. സി, ഇതാണ് എനിക്ക് മനസ്സിലായത്. അവർക്കത് കുഴപ്പമില്ല എന്നല്ല, അവർ അതുമായി പൊരുത്തപ്പെട്ടു. ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇനിയിപ്പോ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചേ പറ്റൂ എന്നുള്ള മൈൻഡ് സെറ്റ് ആയിരിക്കണം. മേ ബി ആവാം, ആവാതെ ഇരിക്കാം, ചിലപ്പം പൊരുത്തപ്പെട്ടും കാണും, എന്തു ആവാം. പക്ഷേ എല്ലാവരും സുഹാനയെ പോലെയല്ല. അതുകൊണ്ട് കമന്റ്സ് വായിക്കുന്നവരോട് ആരും മറ്റുള്ള നിങ്ങളുടെ കെട്ടിയോനെ മറ്റുള്ള ആണുങ്ങളുടെ കെട്ടിയോളുമായോ തട്ടിയെടുക്കാൻ ശ്രമിക്കരുത്. മറ്റൊരാളുടെ കണ്ണുനീർ മുകളിൽ നമ്മുടെ സന്തോഷം കെട്ടിപ്പൊക്കരുത്. എല്ലാവർക്കും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കുടുംബ ജീവിതം ഉണ്ടാവട്ടെ. ഈ ഒരു കമന്റ് സത്യം പറഞ്ഞാൽ ഭയങ്കര വാലിഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സി, ഭയങ്കര വാലിഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത് എന്തോ എനിക്ക് കണ്ടപ്പോൾ തന്നെ വളരെ കറക്റ്റ് പോയിന്റാണ് ഇവിടെ സംസാരിച്ചു കേട്ടാണ് ആ കമന്റ് എനിക്ക് തോന്നിയത്. എന്തായാലും വേറെ ഒരെണ്ണം വായിക്കും. മഷു, നീ എന്തൊക്കെ പറഞ്ഞാലും നീ ഒരു കുടുംബം കലക്കിയാണ്. രണ്ട് മക്കളുടെയും ഒരു പെണ്ണിന്റെയും ജീവിതം തകർത്തവൾ. നീ അത്ര നല്ല സ്ത്രീ ഒന്നുമല്ല. സി, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ആൾക്കാരെ ഞാൻ തെറ്റൊന്നും പറയത്തില്ല. ഒരിക്കലും നമ്മുടെ ഈ ഒരു കൾച്ചർ വെച്ചിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് ഇവർ ചെയ്തു വെച്ച് കൂട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ അവരുടെ ഇഷ്ടം, അവരുടെ ജീവിതം, അവർക്ക് ആർക്കും പ്രശ്നമില്ലെങ്കിൽ നമുക്കെന്ത് പ്രശ്നം എന്നുള്ളൊരു ചോദ്യവും വരും. സുഹാന ആദ്യം മഷൂറ ആയിട്ട് ബഷീറിന്റെ റിലേഷൻ വന്ന സമയത്ത് കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ സുഹാനയ്ക്ക് ഒരിക്കലും അവിടെ ഓക്കെ അല്ല എന്നുള്ളൊരു സാധനമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ജീവിച്ചല്ലേ പറ്റൂ, അല്ലെങ്കിൽ പെരുവഴിയിലായിപ്പോവും മക്കളെ. ഞാൻ മറ്റുള്ള കാര്യങ്ങൾ ഒന്നും പറയുന്നില്ല. പക്ഷേ സുഹാനയെ കൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യിപ്പി ചെയ്യിപ്പിച്ചതാണ് അവർക്ക് ഹേറ്റേഴ്സിനെ ഉണ്ടാക്കി കൊടുത്തത്. അതിൽ മഷൂറ ആൻഡ് ബഷീർ അഭിമാനിക്കാം. മഷൂറയെ കുറ്റം പറഞ്ഞാൽ മാത്രമല്ലേ പ്രശ്നമുള്ളൂ. സുഹാനയ്ക്ക് തെറി കേട്ടാൽ എന്താ അല്ലേ? പണ്ടൊക്കെ സുഹാന വ്ളോഗിൽ സംസാരിക്കുമ്പോൾ ജെന്യൂൻ ആണെന്ന ഫീൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ഓരോന്ന് പറയിപ്പിക്കുന്നത് പോലെയുണ്ട്. അങ്ങനെ ട്രെയിൽ ചെയ്യിപ്പിച്ച് ഇപ്പോൾ നോർമലായി സുഹാനയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. പകരം എല്ലാത്തിലും ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യുന്നു. നെഗറ്റീവ് കമന്റ്സിന് റിയാക്ട് ചെയ്യാൻ നേരത്തെ സുഹാനയെ വേണമല്ലേ? അല്ലെങ്കിൽ സുഹാനയ്ക്ക് ക്യാമറ സ്പേസ് ഇല്ല. പിന്നെ സുഹാനയ്ക്ക് സ്വന്തം ഭർത്താവ് എന്നൊരു ചിന്ത ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എവിടെ പോയാലും ബഷീർ മഷൂറയുടെ കൂടെയാണ്. പിന്നെ മഷൂറയ്ക്ക് ഇതിന് പ്രശ്നമുണ്ടാവണം. സി, ഞാൻ ആൾക്കാർ ഒരിക്കലും കുറ്റം പറയത്തില്ല. പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ ഓഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഇവരെ ഫോളോ ചെയ്യുന്നതാണ്. ഇവരുടെ ഓരോ മാറ്റങ്ങളും അവർക്കറിയാൻ പറ്റും. അവർ അതൊക്കെ വാച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ കമന്റ്സ് ഇടും, ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ അത് നെഗറ്റീവ് കമന്റ്സ് ആണ്, അത് നെഗറ്റിവിറ്റിയാണ് അവർ സ്പ്രെഡ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ അത് പറഞ്ഞുണ്ടാക്കുമ്പോൾ എനിക്കത് യോജിപ്പുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് നിങ്ങളെ പോലെയുള്ള ഫാമിലി വ്ളോഗേഴ്സിന് ഇതുപോലെ സ്ഥിരമായിട്ട് കുറേ ഓഡിയൻസ് കാണും. അവർ നിങ്ങൾ സ്ഥിരമായിട്ടും നിങ്ങളെ വീഡിയോ വെയിറ്റ് ചെയ്തിരുന്ന് കാണുന്നവരാണ്. അപ്പം നിങ്ങളുടെ ഒരു മാറ്റമോ എന്തെങ്കിലും ഒരു തെറ്റോ കുറ്റമോ കണ്ടു കഴിഞ്ഞാൽ അവർ ചൂണ്ടിക്കാണിക്കും, അവർ പറയുക തന്നെ ചെയ്യും. അത് കണ്ടിട്ട് നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇടുന്നു, നെഗറ്റീവ് കമന്റ് ഇടുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എൻ്റെ കമന്റ് ബോക്സിൽ നോക്കി നോക്ക്, നിനക്കൊന്നും വേറെ പണിയില്ലടാ, നീ എന്തുവാടാ കാണിക്കുന്നത്, നിനക്ക് അതില്ലടാ ഇതില്ലടാ, എങ്കിലും ഞാൻ അതൊക്കെ മാനിക്കുന്നു, welcome ചെയ്യുന്നു. നമ്മൾ നെഗറ്റിവിറ്റി ആയാലും പോസിറ്റിവിറ്റി ആയാലും നമ്മളെക്കുറിച്ച് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇരുന്ന് ചിന്തിക്കണം. അതിനു മുമ്പ് അത് നെഗറ്റീവാണ് നെഗറ്റീവ് ആണെന്ന് പറയുന്നതിൽ തെറ്റാണ്. അത് എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. നെഗറ്റീവ് കമന്റ് പൂർണ്ണമായി എങ്ങനത്തെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ വൾഗാരിറ്റി എന്ന സെക്ഷൽ കമന്റ്സ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ നെഗറ്റീവിലോട്ട് പെടുത്തുന്നത്. അല്ലാണ്ട് എന്തെങ്കിലും കാര്യമായ കാര്യങ്ങളും ചോദ്യങ്ങളും ഒക്കെ ചോദിക്കുമ്പോൾ അത് നെഗറ്റീവ് കമന്റ് നെഗറ്റീവ് കമന്റ് എന്ന് പറഞ്ഞ് പുറന്തള്ളി വിടുന്നത് എനിക്കത്ര ഫെയർ ആയിട്ട് തോന്നുന്ന ഒരു പരിപാടിയല്ല. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു സംഭവം എന്താണ് നിങ്ങളുടെ മെയിൻ അഭിപ്രായം? ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.